ഹലോ ഹായ് കൂട്ടുകാരെ. അപ്പം ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ രാവിലെ ചേട്ടൻ തേങ്ങയൊക്കെ തിരുമാൻ തുടങ്ങി. അപ്പം ഞാൻ രാവിലെ എല്ലാം എന്താ പറയുക എല്ലാം എടുത്തൊക്കെ വെച്ചു കേട്ടോ, മാവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്നിട്ടാണ് വീഡിയോ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ ഒരാൾ നോക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ നോക്കൂല കേട്ടോ. പിന്നെ എനിക്ക് വേണ്ടി ഒന്ന് നോക്കി. അപ്പം രാവിലെ ഞങ്ങളുടെ ഓരോ അടുക്കള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞായറാഴ്ച ഉള്ളതുകൊണ്ട് എല്ലാവരും ഒന്ന് അടുക്കളയിലായിരിക്കും. പിന്നെ ഇവർക്കൊക്കെ സന്തോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീക്കുന്ന എല്ലാവർക്കും ഭയങ്കര സന്തോഷം കേട്ടോ. ചേട്ടനാണെങ്കിലും മോക്കാണെങ്കിലും മോനാണെങ്കിലും. എന്ന് വെച്ചാൽ ഞാൻ രാവിലെ അങ്ങനെ എഴുന്നേൽക്കാറില്ല. എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പോഴും തലകറക്കം കേട്ടോ. അതുകൊണ്ട് പിന്നെ അന്നത്തെ ദിവസം എന്നെ പോക്കാ, പിന്നെ എനിക്ക് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് അവർ വിളിക്കാറുമില്ല. അപ്പോൾ മകളുടെ സ്നേഹം കണ്ടോ, രാവിലെ എന്നെ അടുക്കളയിൽ കണ്ടുകൊണ്ട് കേട്ടോ ഇത്രയും സ്നേഹം. ഞാൻ 8:30 ആകും കേട്ടോ എഴുന്നേൽക്കാനായിട്ട്. എനിക്ക് രാവിലെ എഴുന്നേൽക്കാനേ പറ്റില്ല. രാവിലെ എനർജി തോന്നി അങ്ങനെ അങ്ങ് രാവിലെ എഴുന്നേറ്റതാണ്. എങ്കിലും 6:30 6:45 ആയി കേട്ടോ. അങ്ങനെ മകളുടെ സ്നേഹപ്രകടനമൊക്കെ ആയിരുന്നു കുറേ സമയം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ്റെ അടുത്ത് വന്ന് സ്നേഹപ്രകടനം നടത്തുവാണ്. അപ്പോൾ ചേട്ടൻ അവിടെ പാത്രം കഴുകിക്കൊണ്ട് വഴക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. നീ ഇങ്ങനെ കാണിച്ച പാത്രം കഴുകണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഇവരിങ്ങനെ സ്നേഹമാണെങ്കിൽ എപ്പോഴും രണ്ടുപേരും അടിയാണ് കേട്ടോ. അതങ്ങനെയാണല്ലോ, സ്നേഹം കൂടുന്നിടത്തല്ലേ അടിയുണ്ടാവൂ. അപ്പോൾ ഇതാ കടലക്കറിയൊക്കെ ഇങ്ങ് റെഡിയാക്കാൻ വേണ്ടി പൊടികളൊക്കെ ഇട്ട് വെച്ചു. അതിന് ശേഷമേ പിന്നെ കടുക് വറുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് മോൻ പറഞ്ഞു ഇന്ന് നമുക്ക് ബിരിയാണി വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് മോൻ പിന്നെ അരിയും ചിക്കനും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ സൊമാറ്റോയ്ക്ക് പോകുന്നതുകൊണ്ട് ചില ദിവസമൊക്കെ അവൻ ആ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതേ. അപ്പോൾ പുട്ടും ഉണ്ടാക്കുന്നുണ്ട്, ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശമാവ് കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ പുട്ടുകൂടെ അങ്ങ് റെഡിയാക്കാമല്ലോ എന്ന് വെച്ചു. അപ്പം 4 കഷ്ണം എടുത്തിങ്ങനെ പൊരിക്കാനൊക്കെ വെച്ചു. പിന്നെ ചിക്കൻ നമ്മൾ ബിരിയാണിക്കുള്ളതും റെഡിയാക്കാനായിട്ട് വെച്ചു. മോള് ക്യാമറ കണ്ടുകൊണ്ട് പതുക്കെ നടന്ന് പോവുകയാണ് കേട്ടോ. ചേട്ടാ ഇവിടെ ധൃതിയിൽ പാത്രം കഴുകുന്നത് എന്തെന്ന് വെച്ചാലേ ചിക്കനൊക്കെ കഴുകി വെച്ച് പാത്രങ്ങളൊക്കെ നിരന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട മോള് കഴുകാൻ നിന്നാൽ താമസിക്കുന്നു വെച്ചിട്ട് പിന്നെ ചേട്ടൻ കുറേ പാത്രമൊക്കെ കഴുകി വെച്ചു. അപ്പോൾ മോൻ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നീ ബിരിയാണിക്കുള്ള മേടിച്ചെങ്കിൽ പിന്നെ നമുക്ക് വൈകിട്ടും കൂടെ പത്തിരി വാങ്ങിച്ചാലോ എന്നിങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് നിന്നേ കേട്ടോ. ഞാനത് കളിയാക്കി പറഞ്ഞാണ് കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ അവൻ്റെ കുറേ സ്നേഹപ്രകടനങ്ങളും പിന്നെ കളിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ബിരിയാണി ഹെവിയായിട്ട് തിന്നുമല്ലേ, അതൊക്കെ തിന്നാൽ മതി എന്നൊക്കെ അവൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ അടുക്കളയിലാണ് കൂടുതൽ സമയം എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരിക്കുന്ന അവിടെയാണ് കേട്ടോ. രണ്ടുപേരും വന്ന് പിന്നെ ഓരോ കഥകളും കാര്യങ്ങളും ഒക്കെ പറയും. പിന്നെ ഞാൻ അരിയൊക്കെ എടുത്തൊന്ന് വെള്ളത്തിലോട്ട് ഇടുവാണ്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പിന്നെ സൂപ്പർ അടി തുടങ്ങി. സ്നേഹിച്ച് ലാസ്റ്റ് അടിയായി. അങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഭയങ്കര തല്ലുപിടുത്തം കേട്ടോ അച്ഛനും മക്കളും കൂടെ. ഞാൻ പിന്നെ അതിൽ ഇടപെടാറില്ല. കാരണം എനിക്ക് കൈയൊക്കെ പിടിച്ച് വലിച്ചാൽ എനിക്ക് വേദന എടുക്കുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് അടി കൂടാൻ വരുത്തതുമില്ല കേട്ടോ. അങ്ങനെ അവരടി, ഞാൻ പറഞ്ഞു ഇങ്ങനെ കിടന്ന് അടി കൂടാതെ ഇവൾ കിടന്ന് അലറിക്കളയും കേട്ടോ. ഇവർക്ക് നോവുമ്പോഴേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോവിക്കും, അവൾ നഖം വെച്ച് കുത്തും. അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ ദിവസങ്ങളിങ്ങനെ പോകുന്നു. അപ്പോൾ രാവിലെ എണീക്കുന്ന വിശേഷം പറഞ്ഞില്ലേ, അങ്ങനെ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇവരെന്നെ കാണുമ്പോഴേ അവർക്കൊരു എന്താ പറയുന്ന ഒരു ആ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള സന്തോഷമായിരിക്കാം. ഇവർ മൂന്നുപേരും ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ജീവിച്ച് പോകുന്നത് സത്യം പറഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ ഇങ്ങനെ നോക്കാം ഇവരെ മൂന്നുപേരെ കൊണ്ടേ പറ്റുള്ളൂ കേട്ടോ. നമ്മളെ കൊണ്ട് വലിയ കാര്യങ്ങളൊന്നും നടക്കത്തില്ല ജോലി ചെയ്യാനോ. അപ്പോൾ പിന്നെ ഇവർക്ക് സ്നേഹമുള്ളതുകൊണ്ട് ഇവരെല്ലാം ഇങ്ങനെ കൊണ്ട് നടക്കുന്നു അല്ലേ, അങ്ങനെയൊക്കെ പോട്ടെ.
എനിക്ക് സന്തോഷം തന്നെയാണ് കേട്ടോ. എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും, ഇല്ലെന്നല്ല. എന്നാലും ഇവരിങ്ങനെ നോക്കുന്നല്ലോ എന്ന് വെച്ചിട്ടൊരു സന്തോഷം. പക്ഷേ ഇത്രയും നോക്കുമെന്നുള്ളത് മനസ്സിലാക്കാൻ വൈകിപ്പോയി എന്നൊരു തോന്നൽ എനിക്കെപ്പോഴും തോന്നാറുണ്ട്. മക്കളാണെങ്കിലും ചേട്ടനാണെങ്കിലും അതങ്ങനെയാണല്ലോ, നമുക്കൊരവസ്ഥ വരുമ്പോൾ ആൾക്കാരെ തിരിച്ചറിയുക എന്ന് തോന്നും. ഞാൻ എപ്പോഴും പണ്ട് പിണങ്ങുമായിരുന്നു കേട്ടോ, എനിക്കൊന്ന് വയ്യാതായി ആര് നോക്കും ആര് നോക്കും. ഇപ്പോഴല്ലേ മനസ്സിലായ, വയ്യാതായാലും കട്ടയ്ക്ക് കൂടെ ഉണ്ടല്ലോ, പിന്നെന്തിനാണ് ഞാൻ സങ്കടപ്പെടുന്നതെന്ന് പലപ്പോഴും വിചാരിക്കും കേട്ടോ. മകളാണെങ്കിലും മകനാണെങ്കിലും ചേട്ടനാണെങ്കിലും. അപ്പം മകളായി എനിക്ക് ചായ ഇടുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെ ജോലി ചെയ്താലും എനിക്ക് ചായ ഇടുന്നതിന് താല്പര്യമില്ല. അപ്പം ചിക്കൻ പൊരിച്ചു, പിന്നെ ദോശ വേണമെന്ന് ദോശ, പുട്ട് വേണമെന്ന് പുട്ട്, ദോശമാവ് കുറവായതുകൊണ്ടായിരുന്നു പിന്നെ പുട്ടും കൂടെ വെച്ചത് കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാല്. അപ്പം മകനും മകൾക്കും വലിയ കാല് തന്നെ വേണമെന്ന് വെച്ചിട്ട് അത് പറഞ്ഞുള്ള ചിരിയും കളിയായിരുന്നു കേട്ടോ. അവർ രണ്ടുപേർക്കും അങ്ങനെയാണ്, നോക്കി അളവ് പോലും വലുതായെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അങ്ങ് എന്താ പറയുന്നത്, അത് ഓരോ കുഞ്ഞു കുഞ്ഞു ശീലങ്ങളൊക്കെ അല്ലേ. പിന്നെ ഇതാ കടലക്കറി അങ്ങനെ എല്ലാവരും എടുക്കുവാണ്. പിന്നെ അവരവർ തന്നെ വിളമ്പിക്കോളും. പിന്നെ എനിക്കും ഞാൻ പറഞ്ഞില്ലേ അവർ തന്നെയൊക്കെ വിളമ്പിയൊക്കെ തരും. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നും. പിന്നെ മേശപ്പുറത്തിരുന്ന് കഴിപ്പൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഒരുമിച്ച് കഴിക്കുമെങ്കിലും ടിവിയുടെ മുമ്പിലായിരിക്കും എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. മേശപ്പുറത്തിരിക്കാൻ രണ്ട് കസേര മാത്രമേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് ചേട്ടൻ വല്ലപ്പോഴൊക്കെ ഇരുന്ന് കഴിക്കും, വേറെ ആരും അങ്ങനെ മേശപ്പുറത്തിരിക്കാറില്ല. ഞങ്ങളെല്ലാം ടിവിയുടെ മുമ്പിൽ പോയിരുന്നേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ ബൈ, നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം.